ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ നമ്മുടെ ഈ ഒരു ക്ലേ പോട്ടിൽ നമ്മൾ ഫലനോപ്സിസ് ഓർക്കിഡ് ഒന്ന് റീപോർട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എൻഡിൽ നമുക്കൊരു ക്ലേ പോട്ടിൽ ഒരു ഫലനോപ്സിസ് ഓർക്കിഡും കൂടി സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ നമ്മളൊരു സ്റ്റിക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിക്കും എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഈ ഒരു സ്റ്റിക്ക് നമ്മൾ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫലനോപ്സിസ് ഓർക്കിഡിൻ്റെ ഒക്കെ ഫ്ലവറിങ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു ആറ് മാസം പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ഫലനോപ്സിസ് ഓർക്കിഡ്. നമുക്ക് ഫസ്റ്റ് വിരിഞ്ഞ പൂക്കളൊക്കെ കൊഴിഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ എൻ്റെ ഭാഗത്തുകളിലൊക്കെ ആയിട്ട് തന്നെ നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് പൂക്കൾ തരും. അങ്ങനെ ഒരു ആറ് മാസത്തോളം നമുക്കതിൽ പൂക്കളുണ്ടാകും. അപ്പോൾ അതിൻ്റെ ആ പൂക്കൊല വലുതായിട്ടിരിക്കും. അതിനാണ് നമുക്ക് സ്റ്റിക്കും കൂടി ആവശ്യമാണ് നമ്മുടെ ഈ ഒരു ഫലനോപ്സിസ് ഓർക്കിഡിനും. നമുക്ക് ഈ സ്റ്റിക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊ കെട്ടിക്കൊടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കണ ഈ സ്റ്റിക്കിൻ്റെ ആവശ്യം എന്തൊക്കെയെന്ന് വെച്ചാൽ, നമ്മൾ ഇതേപോലെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ നെറ്റ് കിട്ടും. പിന്നെ കുറച്ച് പി ഒരു പി വി സി പൈപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ചകിരിയുടെ നാരുമാണ്. അപ്പം നമ്മുടെ ഈ ഒരു പി വി സി പൈപ്പ് ആ നെറ്റിൻ്റെ ഉള്ളിൽ വെച്ച് ഈ ചകിരി നാരും കൂടിയും വെച്ച് P V C pipe full cover ചെയ്തിട്ട് ഈ നെറ്റിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലുള്ള നൂലേറ്റ് ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുകയാണ് ആ ഒരു സ്റ്റിക്ക്. അപ്പോൾ ഏകദേശം സ്റ്റിക്ക് ഉണ്ടാക്കുന്ന ഒരു ഐഡിയ നിങ്ങൾക്ക് പിടി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ക്രിയേറ്റീവ്സൊക്കെ എനിക്ക് പണ്ടേ താല്പര്യമാണ്. അപ്പം നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ കാണാനും ആരെങ്കിലുമൊക്കെ കാണിക്കാനും നമുക്കൊരു സന്തോഷമാണ്, ഞാൻ ഉണ്ടാക്കിയതാണോ എന്നൊക്കെ പറയുമ്പോൾ കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് ഫലനോപ്സിസ് ഓർക്കിഡിൻ്റെ നല്ലൊരു മദർ പ്ലാന്റ് ആണ്, രണ്ട് മദർ പ്ലാന്റ് ആണ് നമുക്ക് സെയിലിന് വെച്ചിട്ടുള്ള രണ്ട് പ്ലാന്റ് തന്നെയാണ് നമ്മൾ പോട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അറുന്നൂറ് രൂപയാണ് ഈ ഒരു ബഡ് വന്നിട്ടുള്ള പ്ലാന്റ്. പക്ഷേ കളർ സെലക്ഷൻ ഇല്ല എന്നുള്ളതുള്ളൂ കേട്ടോ. നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള രണ്ട് പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് റീപോർട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് നമുക്ക് ഫലനോപ്സിസ് ഓർക്കിഡ് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൂക്കൊട്ട പോലെ നിറയെ പൂക്കളായിരിക്കും, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സിറ്റ് ഔട്ടിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടുത്താണ് നമ്മൾ ഈ ഒരു ക്ലാപ്പോട്ടും കൂടി വെച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കവിടെ ഒരു അധികം വെയിൽ ഇഷ്ടപ്പെടാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ ഒരു ഷെയ്ഡ് കിട്ടും. നമുക്കൊരു അമ്പത് അറുപത് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ വെള്ളം കുറച്ച് മതി. അപ്പം പിന്നെ പക്ഷേ ഞാൻ ഡെയിലി നമ്മുടെ ഡെൻഡ്രോബി ആണെന്നുണ്ടെങ്കിലും ഫലനോപ്സിസ് ആണെങ്കിലും നമ്മൾ നനച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കരി നമ്മൾ ആ ഒരു പോട്ടിൽ നിറയെ ഇട്ട് കൊടുക്കും ആദ്യം. അതിന് ശേഷമാണ് ആ സ്റ്റിക്ക് വെച്ച് അതിൻ്റെ സെൻറ്ററിൽ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പോട്ട് ചെയ്യാൻ എടുക്കണ ഈ ഒരു പ്ലാന്റാണ്.
അപ്പോൾ അതിൻ്റെ ചട്ടി റിമൂവ് ചെയ്ത് ആ ഒരു പോട്ടിംഗ് മീഡിയം ഒക്കെ നമ്മളൊന്ന് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല ഗ്രീൻ റൂട്ടുകളൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു ഡെഡ് റൂട്ട് പോലും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഏതൊരു ഓർക്കിഡ് ചെടിയാണെന്നുണ്ടെങ്കിലും റീപോർട്ട് ചെയ്തെടുക്കുമ്പോൾ ഡെഡ് റൂട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് ഒഴിവാക്കി നല്ല രണ്ട് ഹെൽത്തി റൂട്ട് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റ്സ് നമുക്ക് അടിയിലും ഒരു പ്ലാന്റ് നമ്മൾ മുകളിലും ഓപ്പോസിറ്റ് സൈഡിലും വെച്ചിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ഡെഡ് റൂട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കിയാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഇതുപോലുള്ള ഫ്രഷ് റൂട്ടും ഗ്രീൻ റൂട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കണ്ട, അത് നമ്മുടെ പ്ലാന്റ്സിൽ തന്നെ വെച്ച് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ മുകളിലായിട്ട് തന്നെ ഒരു പ്ലാന്റും താഴത്ത് വെച്ചിട്ട് തന്നെ ഒരു പ്ലാന്റും കൂടി വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കൊരു രണ്ട് പ്ലാന്റ്സൊക്കെ ഇത് ഇതിൽ തന്നെ വെച്ച് കെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ആ സ്റ്റിക്കിൻ്റെ വലിപ്പം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ചെടി ഉണ്ടാവണതിനനുസരിച്ചിട്ട് നമുക്ക് നീളം കൂട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ സെറ്റ് ചെയ്തേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെടി ഡെയിലി വെള്ളം നനച്ചു കൊടുക്കാം, പിന്നെ അതുപോലെ തന്നെ ഫെർട്ടിലൈസർ കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അധികം വെള്ളം ഇഷ്ടപ്പെടാത്തൊരു പ്ലാന്റ് ആണെങ്കിലും നമുക്ക് വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ ആ ഒരു മൂ പിന്നെ അത് കൂമ്പ് ഭാഗത്ത് നോക്കി വെള്ളം നനച്ചു കൊടുക്കാതിരിക്കരുത്. ഒരു കൂമ്പ് ചീയൽ മാത്രമാണ് ഇത് പേടിക്കേണ്ടതുള്ളൂ കേട്ടോ. ഇൻഷാല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.